Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു സ്കിൻ കെയറിൻ്റെ പ്രൊഡക്റ്റുമായിട്ടാണ്. സ്കിൻ കെയറിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഫേസിലെ കാര്യങ്ങളുടെ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ അതിൻ്റെ ഇതൊക്കെയാണ് ഞാൻ കൂടുതലും ചെയ്തേക്കണം. ഇന്ന് ഞാൻ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഫുൾ ബോഡിയായിട്ട് ഫുൾ ബോഡിയിൽ നമുക്ക് ഒരു പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്ത് നോക്കാം, അതെങ്ങനെയാണെന്നൊക്കെ എക്സ്പീരിയൻസും കാര്യങ്ങളും എങ്ങനെയാണെന്നൊക്കെ വഴി അറിയിക്കാം. ഇപ്പം ഞാനത് അൺബോക്സ് ചെയ്തു ഫസ്റ്റ് ടൈം യൂസ് ചെയ്തിട്ടുള്ളൊരു റിവ്യൂവും കാര്യങ്ങളുമായിട്ടാട്ടോ വന്നേക്കണം. അപ്പം നമുക്ക് എന്താണ് പ്രൊഡക്റ്റ് എന്നും എങ്ങനെയാണെന്നൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ ആദ്യമായി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിന്ന് വന്നിരിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെംഡോക്കിൻ്റെ ഒരു പ്രൊഡക്റ്റുമായിട്ടാണ്. അപ്പം ഞാൻ ഡെംഡോക്കിൻ്റെ കുറേ പ്രൊഡക്റ്റുകൾ മേടിച്ച് യൂസ് ചെയ്താട്ടോ. Best, one of the best എന്ന് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ഡെംഡോക്കിൻ്റെ പ്രൊഡക്റ്റൊക്കെ. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ഡെംഡോക്കിൻ്റെ ഒരു പ്രൊഡക്റ്റായിട്ടാട്ടോ വന്നേക്കണം. അപ്പം ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. അപ്പം അതെ, ഇതെന്ന് പറഞ്ഞാൽ ഡെംഡോക്കിൻ്റെ two percentage kojic acid and zero point five percentage glutathione cleansing ബാറാട്ടോ. ഇത് ബോഡി ആൻഡ് ഫേസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, കാണണമെന്നറിയില്ല, കണ്ടോ? ഓൾ സ്കിൻ ടൈപ്പാണ്. പി എച്ച് ഫൈവ് ഫൈവ് ആട്ടോ. അപ്പം സെൻസിറ്റീവ് സ്കിൻ ഫ്രണ്ട്ലി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ soap free, alkali free, paraben free, sulphate free അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ ഫേസിലും അപ്ലൈ ചെയ്യാം, ഫുൾ ബോഡി ക്ലെൻസിങ് ബാറാട്ടോ ഇതും. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. പക്ഷെ ഞാൻ പർപ്പിളിൽ നിന്നായതാണ് നൂറ്റി നൂറ്റിയല്ല തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഓഫറിലാട്ടോ ഞാൻ മേടിച്ചത്. അപ്പം ഞാനിത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്തു. ഫസ്റ്റ് ടൈം കുളിച്ച് അത് ഫേസിൽ അപ്ലൈ ചെയ്തു, ഫുൾ ബോഡി. അപ്പം നല്ല പതയുണ്ട് കേട്ടോ, ഒരു ഇത്തിരി എടുത്താൽ മതി, അപ്പം തന്നെ നന്നായിട്ട് തന്നെ പതഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ഇതാണ്. പിന്നെ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടാണെങ്കിൽ എനിക്കങ്ങനെ ഡ്രൈനെസ് ഒന്നും ഫീൽ ചെയ്തില്ല. അപ്പം എനിക്കത് ഓക്കെ ആയിട്ട് തോന്നി. ഞാനിത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്തതാട്ടോ. യൂസ് ചെയ്ത് ഞാനൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. അതാണ് കുളിച്ച് അപ്പം തന്നെ ഞാൻ വീഡിയോ എടുക്കണേണ്. അപ്പം അതേ കണ്ടോ, ഒരു ഇതും അപ്ലൈ ചെയ്യാണ്ട് എനിക്ക് ഒരു ഡ്രൈ ഒന്നും കാര്യങ്ങളോ വന്നിട്ടില്ല. അപ്പം ഞാനിത് ഇനി ഞാൻ ഈ വീഡിയോ എടുക്കണേന്ന് വെച്ചാൽ ഈ ബാ ഈ സോപ്പ് ഇനി തീരണ കുറച്ച് ഒരു ഇരുപത് ദിവസമൊക്കെ കഴിഞ്ഞ് യൂസ് ചെയ്തിട്ട് എനിക്ക് ഫേസിലും ബോഡിയിലൊക്കെ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് നോക്കി നോക്കിയിട്ട് അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ പറയാം. അപ്പം ഇത് കോജിക് ആസിഡും ഗ്ലൂക്കോട്ടയോണൊക്കെ ഉണ്ടെന്നാണല്ലോ ഇതിൽ എഴുതിയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളെന്നൊക്കെ ഞാൻ ഒരു ഒരു ട്വൻറ്റി ഡേയ്സ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പം ഞാനിതൊരു Unboxing video ആയിട്ട് ജസ്റ്റ് എടുത്തേ ഉള്ളൂ. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ ബാ ബാറ് നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ നല്ലതാണോ ഓക്കെ ആണോ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ട്വൻറ്റി ഡേയ്സ് ഞാൻ ഇത് കണ്ടിന്യൂസ് യൂസ് ചെയ്തിട്ട് എനിക്ക് സ്കിന്നിലോ അല്ലെങ്കിൽ ബോഡിയിലൊക്കെ മാറ്റം എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് പറയണേണ്. അപ്പം ഞാൻ ഇത്ര ഒരു ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ഇട്ടിട്ടാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതു പുതിയൊരു വീഡിയോ ആയിട്ട് ഇതുപോലെ വീണ്ടും വരാം. ഓക്കെ, ടാറ്റാ.